ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് - ഹൃദയം തിരുഹൃദയം. തിരുഹൃദയ മാസത്തിന്റെ 13-ാം ദിനത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 16-ാം അധ്യായം 7-ാം തിരുവചനം. അവൻ്റെ ഉയരമോ ആകാരവടിവോ നോക്കേണ്ട, ദൈവം നോക്കുന്നത് മനുഷ്യന്റെ ഹൃദയഭാവത്തിലാണ്, മനുഷ്യൻ നോക്കുന്നതോ അവൻ്റെ ബാഹ്യ രൂപത്തിലും. ദൈവം ശ്രദ്ധിക്കുന്ന മനുഷ്യന്റെ ഹൃദയത്തെക്കുറിച്ചുള്ള വിചാരങ്ങളും ഹൃദയത്തെക്കുറിച്ചുള്ള ചിന്തകളുമാണ് ഈ ദിനങ്ങളെ അനുഗ്രഹീതമാക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തിന് ഒത്തതാക്കണമേ എന്ന പ്രാർത്ഥനയോടെ കഴിഞ്ഞ ദിനങ്ങളെല്ലാം നമ്മൾ പ്രാർത്ഥിച്ചു വരികയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം, ദൈവം എൻ്റെ ഹൃദയം നോക്കുമ്പോൾ ആ ഹൃദയത്തിൽ ദൈവത്തിന് ഇടമുണ്ടാകണം എന്നതല്ലേ. പ്രിയപ്പെട്ടവരെ, തിരുഹൃദയ ദൂതിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തിന് ഹൃദയമുണ്ട് എന്ന വിചാരം തന്നെ എത്രയോ പച്ചപ്പുള്ളതാണ്, ശ്രേഷ്ഠമാണ്.
പലപ്പോഴും ഹൃദയമില്ലാതെ പോകുമ്പോൾ, ഹൃദയ സാന്നിധ്യമില്ലാതെ പോകുമ്പോഴാണ് നമ്മുടെ വാക്കുകൾക്കും ഇടപെടലുകൾക്കും പ്രവർത്തനങ്ങൾക്കുമെല്ലാം കഠിനതയുണ്ടാകുന്നത്. നമ്മൾ ഹൃദയപൂർവം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ വാക്കുകൾക്കും നമ്മുടെ രീതികൾക്കും ശൈലികൾക്കുമെല്ലാം ജീവനുണ്ടാകും. ഈ ഒരു ശൈലിയിലേക്ക് നമ്മുടെ ഹൃദയത്തെയും ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളെയും നിലപാടുകളെയും ഒക്കെ മാറ്റാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന ഒരു വിചാരം നമുക്ക് ഹൃദയത്തിൽ ഏറ്റെടുക്കാം. കുറച്ചുകൂടെ ഹൃദയപൂർവകം ജീവിക്കാനും നിലപാടുകൾ എടുക്കാനുമുള്ള കൃപ നല്ല ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയം നിറയ്ക്കാൻ ഇടയാകത്തക്ക വിധം നമുക്ക് എപ്പോഴും ഈശോയുടെ തിരുഹൃദയത്തോട് ഭക്തിയും സ്നേഹവുമുള്ളവരായി ജീവിക്കാം. ഇംഗ്ലീഷ് ഭാഷയിൽ ഇങ്ങനെ പറയാറുണ്ട്, the most beautiful sentence is but I love you. The most painful sentence is I love you but. വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുന്ന, കണക്കുകൂട്ടലുകളോ ചരിത്രങ്ങളോ ഇല്ലാതെ സ്നേഹിക്കുന്ന ഒരു ഹൃദയഭാവത്തിന്, ദൈവം കാണുന്ന ഹൃദയത്തിന് നമ്മൾക്ക് ഓരോരുത്തർക്കും ഉടമകളാകാൻ പരിശ്രമിക്കാം. ആമേൻ.